ജീവിതത്തിൽ നമുക്ക് മുൻപോട്ടേക്ക് പോകുന്ന സമയത്ത് മൂന്ന് തരത്തിലുള്ള സോണുകളാണെന്ന് മനഃശാസ്ത്രം പറയും. അവ ഒന്ന്, നമ്മളെപ്പോഴും നിൽക്കുന്നതൊരു കംഫർട്ട് സോണിലാണ്. അപ്പോൾ കംഫർട്ട് സോൺ എന്ന് പറയുമ്പോൾ നമ്മൾ നിത്യേന ചെയ്യുന്ന കാര്യങ്ങളും അതേപോലെ തന്നെ നമുക്ക് ഇറിറ്റേഷൻ വരാത്ത കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മൾ വളരെ സുഖകരമായിട്ട് ഒരു ചലനവുമില്ലാതെ ഒരു ഗ്രോത്തുമില്ലാതെ നമ്മുടെ ശീലങ്ങളെ പിടിച്ച് മുറുക്കി ആ ശീലങ്ങളോടൊപ്പം ജീവിക്കുന്ന നമ്മുടെ ഒരു ഗ്രോത്ത് ഇല്ലാത്ത അല്ലെങ്കിൽ അങ്ങനെ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന് പറയുന്ന രീതിയിലുള്ള നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിനെ നമുക്ക് നമ്മുടെ കംഫർട്ട് സോൺ എന്ന് പറയാം. നമ്മളവിടെ വളരെ കംഫർട്ടാണ്. എല്ലാവരും ഈ കംഫർട്ട് സോണിൽ നിൽക്കുകയാണ്. ഈ കംഫർട്ട് സോണിൽ നിന്ന് നമ്മൾ ജീവിതത്തിൽ മുന്നോട്ടേക്ക് പോകുന്ന സമയത്ത്, അതായത് നമ്മൾ സക്സസ്സിലേക്ക് അല്ലെങ്കിൽ ഉയർച്ചയിലേക്ക് പോകണമെങ്കിൽ ഈ കംഫർട്ട് സോണിൽ നമ്മൾ അടുത്തായിട്ട് കടക്കുന്ന സോൺ ഫിയർ സോൺ എന്ന് പറയും. അവിടെ നമ്മൾ മാറാൻ ശ്രമിക്കുന്ന സമയത്ത് നമുക്ക് നന്നായിട്ട് പേടി അനുഭവപ്പെടും. അപ്പോൾ ഈ ഫിയർ സോണിലേക്ക് കടക്കുമ്പോൾ നമ്മളൊരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇടതു നിന്ന് വലതു ഭാഗത്തേക്ക് ചീകി വെച്ചിരിക്കുന്ന മുടി തിരിച്ച് വലതു ഭാഗത്തുനിന്ന് ഇടത് ഭാഗത്തേക്ക് ചീകി വെച്ചുകൊണ്ട് ഒന്ന് സമൂഹത്തിലേക്ക് ഇറങ്ങാൻ പറഞ്ഞാൽ പോലും നമുക്ക് സാധിക്കാറില്ല. എന്തുകൊണ്ടാണ്? ഫിയർ സോണാണ്. ആ ഫിയർ സോണിൽ നമ്മളെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് പറയും എന്ന ഒരു ഭയമായിരിക്കും. അപ്പോൾ നമ്മൾ ഇടുന്ന ഡ്രസ്സുകളായാലും നമ്മുടെ രൂപമായാലും നമ്മുടെ സംസാര ശൈലിയായിരുന്നാലും, എന്തിന് ഒരു നാടൻ ഭാഷ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ സമൂഹത്തിലേക്ക് ഇറങ്ങിയിട്ട് അച്ചടി ഭാഷയിൽ സംസാരിക്കാൻ തുടങ്ങിയാലും നമ്മുടെ ഭാഷ കുറച്ചുകൂടി ഒന്ന് നമ്മുടെ ലാംഗ്വേജിനൊന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല ഭാഷയിൽ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ പോലും നമുക്ക് ആ മാറ്റത്തിനോട് നമുക്ക് ആ കംഫർട്ട് സോൺ വിടുന്ന സമയത്ത് നമുക്കൊരു ഫിയറാണ് വരുന്നത്. ഈ ഫിയറിനെ ആക്സെപ്റ്റ് ചെയ്യുന്നവൻ അല്ലെങ്കിൽ ഫിയർ സോണിൽ നിൽക്കുന്നവൻ, ഫിയർ സോണിനെ ആക്സെപ്റ്റ് ചെയ്യുന്നവൻ, ഇത് ഈ സത്യം അല്ലെങ്കിൽ ഈ മനഃശാസ്ത്രം മനസ്സിലാക്കിയിട്ട് ഫിയർ സോണിനെ ആക്സെപ്റ്റ് ചെയ്യുന്നവനാണെങ്കിൽ ആ ഫിയർ സോണിൽ നിന്നും അവൻ അടുത്ത സോണിലേക്ക് കടക്കും. അതാണ് ലേണിംഗ് സോൺ. അപ്പോൾ വ്യക്തി ഈ ഫിയർ സോണിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിക്കുവാൻ തുടങ്ങും. കാരണം നമ്മൾ ഈ കണ്ടതൊന്നുമല്ല ലോകം, നമ്മൾ ഈ കണ്ടതൊന്നുമല്ല അല്ലെങ്കിൽ കേട്ടതൊന്നുമല്ല ലോകം. പലപ്പോഴും ഇത് സംഭവിക്കുന്നത് ഒരു റിസർച്ചിൻ്റെ ഭാഗമായിട്ട് നോക്കുമ്പോൾ മനസ്സിലാകുന്നത് വയസ്സ് ഇതിലൊരു വലിയ പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. കാരണം 20 വയസ്സിൽ ഉള്ള ചിന്താഗതി ആയിരിക്കില്ല 25 വയസ്സിൽ, അതായിരിക്കില്ല 35-ാമത്തെ വയസ്സിൽ. ഒരു പക്ഷേ 90% ആളുകളും ഒരു 40കൾ കഴിയുമ്പോഴായിരിക്കും ഈ ലേണിംഗ് സോണിൽ നിന്ന് ഫിയർ സോണിൽ നിന്ന് ലേണിംഗ് സോണിലേക്ക് കടക്കുന്നത്. അപ്പോൾ ഈ 40കളൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഈ ലേണിംഗ് സോണിലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെടും. കാരണം ഈ ലേണിംഗ് സോണിൽ വെച്ചാണ് നമ്മൾ ജീവിതത്തിൻ്റെ അർത്ഥവും അതുപോലെ തന്നെ എങ്ങോട്ടാണ് നമ്മുടെ ഈ പോക്കെന്നും അത് പോകുവാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത പല കാര്യങ്ങളും തെറ്റുകളായിരുന്നു എന്ന് മനസ്സിലാക്കുന്നത് ഈ ലേണിംഗ് സോണിൽ വെച്ചിട്ടാണ്. ഈ ലേണിംഗ് സോണിൽ കുറച്ചു കാലം ഉറച്ചു നിൽക്കുന്നവനാണ് ഗ്രോത്ത് സോണിലേക്ക് കടക്കുക.
ഈ ഗ്രോത്ത് സോണാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിത വിജയം എന്ന് പറയുന്നത്. ഇങ്ങനെ ഈ മൂന്ന് സോണുകൾ, അതായത് കംഫർട്ട് സോണും കഴിഞ്ഞ്, കംഫർട്ട് സോണിലാണ് നമ്മളെല്ലാവരും, ആ കംഫർട്ട് സോണും കഴിഞ്ഞ് ഫിയർ, ലേണിംഗ്, അത് കഴിഞ്ഞെത്തുന്നതാണ് ഗ്രോത്ത് സോൺ. അപ്പോൾ ഗ്രോത്ത് സോണിലേക്ക് പോകുന്ന സമയത്ത് ഈ പറയുന്ന ബാക്കി സോണുകളിൽ നമ്മൾ നിൽക്കും എന്ന ബോധത്തോടു കൂടി വേണം നമ്മൾ ഇനി മുന്നോട്ടേക്ക് പോകുവാൻ.